നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ജീവചരിത്രത്തിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങൾ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകിയിരുന്നു. ഇത് മൂന്നാം ഭാഗം. 12 വയസ്സുവരെ യേശുക്രിസ്തു യെറുശലേം ദേവാലയത്തിൽ വളരുകയാണ് ചെയ്തത്. 12 വയസ്സുവരെ മാതാവിൻ്റെയും വളർത്തപ്പനായ യൗസേപ്പിൻ്റെയും ശിക്ഷണത്തിൽ യേശു എന്ന ബാലൻ വളർന്നു. ശാരീരികവും മാനസികവും ബൗദ്ധികവും ആത്മീകവുമായ പക്വതയും വളർച്ചയും യേശുവിലുണ്ടായിരുന്നു. അതാണ് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. പൈതൽ വളർന്നു, ജ്ഞാനം നിറഞ്ഞു, ആത്മാവിൽ ബലപ്പെട്ടു പോന്നു, ദൈവകൃപയും അവൻ്റെ മേൽ ഉണ്ടായിരുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 20-ാം അധ്യായം 40-ാമത്തെ വാക്യമാണത്. യേശുവിൻ്റെ സമഗ്ര വളർച്ച ലഭിച്ചത് അമ്മയായ മറിയയുടെ ശ്രദ്ധയിൽ വളർത്തപ്പെട്ടതിനാലാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 41 മുതലുള്ള ഭാഗത്ത് യേശുവിൻ്റെ 12-ാമത്തെ വയസ്സിൽ ബാലനായ യേശുവും ഒരുമിച്ച് യോസഫും മറിയമും യെറുശലേം ദേവാലയത്തിൽ പെസഹാ പെരുന്നാളിന് പോയതും അതിനോടനുബന്ധിച്ചുണ്ടായ സംഭവങ്ങളും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. 12-ാം വയസ്സുവരെ ഏതൊരു യഹൂദ ബാലനെയും പോലെ വിശുദ്ധ ഗ്രന്ഥങ്ങളും യഹൂദ മതപാഠങ്ങളും യേശു അഭ്യസിച്ചിരുന്നു. പെരുന്നാളിൽ സംബന്ധിച്ചതിന് ശേഷം ഉള്ള മടങ്ങിവരവിൽ യേശു മാതാപിതാക്കളോടൊപ്പമില്ല എന്നത് ഒരു ദിവസത്തെ വഴിദൂരം തിരികെ വന്നപ്പോഴാണ് അറിഞ്ഞത്. യേശുവിനെ അന്വേഷിച്ച് തിരികെ പോയ യൗസേഫും മറിയമും 3 ദിവസം കഴിഞ്ഞ് യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തി. യേശുവിനെ കണ്ടെത്തിയപ്പോൾ അമ്മ ചോദിച്ചത്, മകനെ, ഞങ്ങളോടിങ്ങനെ ചെയ്തത് എന്ത്? അപ്പനും ഞാനും വ്യസനിച്ചുകൊണ്ട് നിന്നെ തിരഞ്ഞു. എന്നാൽ തൻ്റെ മകനെ കാണാതിരുന്നതിനാലുള്ള വേവലാതി അമ്മയുടെ വാക്കുകളിൽ അത് നിഴലിക്കുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു ചോദിക്കുകയാണ്, എന്നെ തിരഞ്ഞത് എന്തിനും? എൻ്റെ പിതാവിനുള്ളതിൽ ഞാൻ ഇരിക്കേണ്ടത് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ എന്ന് യേശുവിൻ്റെ മറുപടി എന്താണെന്നോ അതിൻ്റെ ഗൗരവം എന്താണെന്നോ ആ അമ്മയപ്പന്മാർക്ക് മനസ്സിലായില്ല. യെറുശലേം ദേവാലയത്തിൽ നിന്നും ഇറങ്ങിയ യേശു നസ്രത്തിൽ വന്നു അവർക്ക് കീഴടങ്ങിയിരുന്നു.
ഇത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിന് അമ്മയപ്പന്മാരോടുള്ള ബന്ധം പൂർണ്ണമായി വെളിവാകുന്നു. ഇത് തൻ്റെ മകൻ്റെ ജനനം, ബാല്യം, യൗവനമെല്ലാം യേശുവിൻ്റെ അമ്മ മറിയം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. യുവാവായ യേശു ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. തൻ്റെ വളർത്തപ്പനായ യൗസഫിൻ്റെ കുലത്തൊഴിലായ ആശാരിപ്പണി, അതായത് തച്ചപ്പണി അഭ്യസിക്കുകയും അതിൽ അഗ്രഗണ്യനാവുകയും ചെയ്തു. യുവാവായ യേശു മരപ്പണി ചെയ്തു വന്ന കാലത്ത് ഒരു സംഭവമുണ്ടായി. ഒരു സായാഹ്നത്തിൽ തൻ്റെ ജോലി കഴിഞ്ഞ് എഴുന്നേറ്റ് യേശു കൈകൾ ഇരുവശത്തേക്കും നീട്ടി തല നിവർത്തിപ്പിടിച്ചു നിന്നു. സായാഹ്ന സൂര്യൻ്റെ കിരണങ്ങൾ തട്ടി യേശുവിൻ്റെ നിഴൽ പുറകിലുള്ള ഭിത്തിയിൽ ചെന്നു പതിച്ചു. അത് ആ ഭിത്തിയിൽ ഒരു കുരിശാകൃതിയിൽ കാണപ്പെട്ടു. ഈ സമയം അമ്മ മറിയം ഏറെ അകലെയല്ലാതെ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മ നോക്കിയപ്പോൾ തൻ്റെ മകൻ്റെ പ്രതിച്ഛായ കുരിശാകൃതിയിൽ കാണപ്പെട്ടു. ആ സമയം അമ്മ ശീമോൻ എന്ന ജ്ഞാനവൃദ്ധൻ്റെ പ്രവചനമോർത്തു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും. തൻ്റെ മകൻ്റെ ക്രൂശാരോഹണമെന്ന വാൾ ഹൃദയത്തിൽ വഹിച്ച മറിയം അങ്ങനെ ജീവിച്ചു. അതേ അമ്മയുടെ ഹൃദയത്തെ ഭേദിപ്പിച്ചതിന് ശേഷമാണ് കഷ്ടാനുഭവ മരണമെന്ന വാൾ പുത്രൻ്റെ തിരുശരീരത്തിൽ തുളച്ചു കയറിയത്. മറിയാം ക്രിസ്തുവിൻ്റെ അമ്മയായി മാറിയത് ജന്മം നൽകിയത് കൊണ്ട് മാത്രമായിരുന്നില്ല, കർമ്മം കൊണ്ടും കൂടിയായിരുന്നു. ക്രിസ്തുവിൻ്റെ ശരീരത്തിലേറ്റ മുറിവുകൾ അതിൻ്റെ നല്ലൊരനുപാതത്തിൽ നെഞ്ചിലേറ്റു വാങ്ങിയതിനാലും മറിയം അവിടുത്തെ അമ്മയായി തീർന്നു. 30-ാം വയസ്സിൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങുന്നതുവരെ അമ്മയായ മറിയയോടൊപ്പം ജീവിച്ചു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ അമ്മ മറിയം ഒരു സഹചാരിണിയായി ഒപ്പമുണ്ടായിരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനാവിലെ കല്യാണത്തിന് അമ്മയൊപ്പമുണ്ടായിരുന്നു. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 3-ാം അധ്യായത്തിൽ യേശുവിൻ്റെ ക്ഷേമം അന്വേഷിക്കുന്നതിലും മറിയം അമ്മയെ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശുവിൻ്റെ ക്രൂശിനരികിലും അമ്മ മറിയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായത്തിൽ ഉയർപ്പിന് ശേഷം, ക്രിസ്തുവിൻ്റെ ഉയർപ്പിന് ശേഷവും ആദിമസഭയിലും അമ്മ മറിയത്തിൻ്റെ സാന്നിധ്യം നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാൻ കഴിയും. ക്രൂശിൽ വെച്ച് തൻ്റെ പ്രിയ അമ്മയെ പ്രിയ ശിഷ്യനായ യോഹന്നാനെ ഭരമേൽപ്പിച്ചു. അത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാൻ വിശുദ്ധ മറിയമിനെ പരിപാലിച്ചു. ആദിമസഭ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരിക്കുമ്പോഴും സഭാഗാത്രത്തിലെ പ്രധാന വ്യക്തിത്വമായി അമ്മ മറിയാമുണ്ടായിരുന്നു.
വിശുദ്ധ മാതാവ് യോഹന്നാൻ ശ്ലീഹായോടൊപ്പം താമസിച്ചു വരവേ 60-ാം വയസ്സിലായിരുന്നു പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ അന്ത്യം. വിശുദ്ധ മാതാവിൻ്റെ മരണം, കബറടക്കം, സ്വർഗാരോഹണം, ഈ സംഭവങ്ങളെക്കുറിച്ച് പരിശുദ്ധ സഭയിൽ നിലനിൽക്കുന്ന ഐതിഹ്യം താഴെ പറയുന്നതാണ്. വിശുദ്ധ മാതാവിന് 60 വയസ്സായപ്പോൾ മാതാവും ശ്ലീഹന്മാരും സഭാവിശ്വാസികളും ഒരുമിച്ച് കൂടി. അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്തു അവിടെ പ്രത്യക്ഷപ്പെട്ടു. മാതാവിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുന്നതിനായി ക്രിസ്തു പിറ്റേന്ന് വരുമെന്ന് പറഞ്ഞു. കൽപ്പിച്ചതുപോലെ പിറ്റേന്ന് കെരൂബ്യരുടെ രഥത്തിൽ മാലാഖമാരുടെ അകമ്പടിയോടുകൂടി ക്രിസ്തു അവിടെ എഴുന്നള്ളി. അവിടുന്ന് പരിശുദ്ധ മാതാവിനെ ചുംബിച്ചു. അതിനുശേഷം ക്രിസ്തുവിൻ്റെ നിർദ്ദേശപ്രകാരം മാതാവ് പ്രാർത്ഥിക്കുകയും സ്വർഗവാതിലുകൾ തനിക്കായി തുറക്കപ്പെട്ടിരിക്കുന്നത് കാണുകയും ചെയ്തു. പരിശുദ്ധ മാതാവ് മരണത്തിനായി ഒരുങ്ങിക്കിടന്നു. ക്രിസ്തു സമീപേ ഇരുന്നു. 9-ാം മണി സമയത്ത് ക്രിസ്തു മാതാവിനെ സ്വർഗീയ വസ്ത്രങ്ങൾ കൊണ്ട് ആവരണം ചെയ്യുകയും മാതാവിൻ്റെ ആത്മാവിനെ കർത്താവ് സ്വീകരിക്കുകയും ചെയ്തു. തൻ്റെ ശ്ലീഹന്മാരോട് ക്രിസ്തു ആവശ്യപ്പെട്ടതനുസരിച്ച് അവർ മാതാവിൻ്റെ ദിവ്യ ദേഹം യഹോശാഫാത്ത് താഴ്വരയിലുള്ള പുതിയ കല്ലറയിൽ അടക്കം ചെയ്തു. കബറടക്കത്തിനു ശേഷം പരിശുദ്ധ മാതാവിൻ്റെ ശരീരം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈ സംഭവത്തിൻ്റെ ദൃക്സാക്ഷി വിശുദ്ധ തോമാസ് ശ്ലീഹായാണ്. വിശുദ്ധ കുർബാന ക്രമത്തിൽ ശൂനോയോ പെരുന്നാൾ വിശുദ്ധ ഏവൻഗേലിയോൻ വായനയ്ക്ക് മുമ്പുള്ള ഗീതത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ കബറടക്കത്തിൽ സംബന്ധിക്കുന്നതിനായി യെരൂശലേമിലേക്ക് പോവുകയായിരുന്നു തോമാസ് ശ്ലീഹ. പട്ടണത്തോട് സമീപിച്ചപ്പോൾ മാലാഖവൃന്ദങ്ങൾ സ്തുതിഗീതങ്ങൾ ആലപിച്ച് മാതാവിൻ്റെ ശരീരം സ്വർഗലോകത്തിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടു. പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ ശരീരം കാണുന്നതിനും വണങ്ങുന്നതിനുമുള്ള അവസരം വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് ലഭിച്ചു. അമ്മയെ കണ്ടതിൻ്റെ തെളിവായി തൂവാലയുടെയും ഇടക്കെട്ടിൻ്റെയും അംശങ്ങൾ തോമാസ് ശ്ലീഹായ്ക്ക് ലഭിച്ചു. യെരൂശലേമിലെത്തിയപ്പോൾ മറ്റുള്ള ശ്ലീഹന്മാരെല്ലാവരും അമ്മയുടെ നിര്യാണത്തിൽ വ്യസനിച്ചു നിൽക്കുന്നത് തോമാസ് ശ്ലീഹ കണ്ടു. എന്നാൽ അമ്മയിൽ നിന്നുള്ള തിരുശേഷിപ്പുകൾ അദ്ദേഹം അവരെ കാണിച്ചപ്പോൾ ആ മറ്റു ശിഷ്യന്മാർ അത്ഭുത പരതന്ത്രരായി. എല്ലാവരും ഒരുമിച്ച് പരിശുദ്ധ അമ്മയെ സംസ്കരിച്ച കല്ലറ തുറന്നു നോക്കിയപ്പോൾ അടക്കം ചെയ്ത ശരീരം അവിടെ കണ്ടില്ല. പരിശുദ്ധ മാതാവ് ഏതൊരു മനുഷ്യനും മരിക്കുന്നത് പോലെ മരിച്ച് കബറടക്കപ്പെട്ടു. എന്നാൽ മനുഷ്യനായി തീർന്ന ദൈവത്തെ വഹിച്ച ആ ശരീരം ജീർണിച്ച് മണ്ണോട് ചേരുവാൻ ദൈവം സമ്മതിച്ചില്ല. കാരണം വ്യക്തമാണ്, ആ ശരീരം ദൈവത്തെ വഹിച്ച ശരീരമാണ്. അതിനാൽ പരിശുദ്ധ അമ്മയുടെ ശരീരത്തെ സ്വർഗത്തിലേക്ക് സംവഹിച്ചു. പുരാതന കാലം മുതൽ ക്രൈസ്തവ സഭ ഈ സത്യത്തെ വിശ്വാസ സംഹിതയായി മാതാവിൻ്റെ വാങ്ങിപ്പ് അഥവാ ശൂനോയോ എന്ന പേരിൽ ആചരിച്ച് അംഗീകരിച്ചു വരുന്നു. ഇത് വിശുദ്ധ കന്യകമറിയാം അമ്മയുടെ, ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ അമ്മയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചരിത്രമാണ് ഇത്. ഇത്രമാത്രം. നന്ദി, നമസ്കാരം.